നമസ്കാരം. സൂര്യദീപം astrology യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ നോക്കുന്നത് രേവതി നക്ഷത്രക്കാരെ കുറിച്ചാണ്. ഈ രേവതി നക്ഷത്രം എന്ന് പറയുന്നത് 4 പാദങ്ങൾ ഉൾപ്പെടുന്ന ഒരു നക്ഷത്രമാണ്. ഈ 4 പാദങ്ങളിലും ജനിച്ചു കഴിയുമ്പോൾ വ്യത്യസ്തമായിട്ടുള്ള ഫലങ്ങളായിരിക്കും നമ്മൾക്ക് ലഭിക്കുന്നത്. സ്വഭാവ രീതികളും വ്യത്യസ്തമായിരിക്കും. അപ്പോൾ അതിനെക്കുറിച്ച് വളരെ വിശദമായിട്ട് നമ്മളിവിടെ പ്രതിപാദിക്കുകയാണ്. ഇത് രേവതി നക്ഷത്രക്കാരും രേവതി നക്ഷത്രക്കാരുടെ ബന്ധുക്കളും സുഹൃത്തുക്കളും എല്ലാം കാണുന്നത് വളരെ നല്ലതായിരിക്കും. ഫലത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ വീഡിയോകൾ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. 4 പാദങ്ങളിൽ ജനിച്ചുള്ള ഫലത്തിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് രേവതി നക്ഷത്രത്തിൽ ജനിച്ചു കഴിഞ്ഞാൽ പൊതുവായിട്ട് ചില സ്വഭാവങ്ങളും സവിശേഷതകളുമൊക്കെ ഉണ്ടാവാറുണ്ട്. അതിനെക്കുറിച്ചൊന്ന് സംസാരിച്ചതിന് ശേഷം 4 പാദങ്ങളിലുള്ള ഫലങ്ങളിലേക്ക് നമുക്ക് കടക്കാം. രേവതി നക്ഷത്രത്തിൽ ജനിച്ചു കഴിഞ്ഞാൽ വളരെ നല്ല അനുഭവങ്ങളായിരിക്കും പൊതുവെ ഉണ്ടാവാറുള്ളത്. അത്യാവശ്യം സൗന്ദര്യമൊക്കെയുള്ള ആളുകളായിരിക്കും. എതിർ ലിംഗത്തിൽപ്പെട്ടവരെ ആകർഷിക്കുവാൻ ഒരു പ്രത്യേക കഴിവായിരിക്കും ഇവർക്ക്. ജനങ്ങൾക്ക് വളരെയധികം ഇഷ്ടപ്പെടുന്ന ആളുകളായിരിക്കും ഈ രേവതി നക്ഷത്രത്തിൽ പിറന്നവർ. കൂടാതെ സമ്പത്തും ഇവർക്ക് വന്നു ചേരുന്നതാണ്. വളരെയധികം ശൂരത്വമുള്ള ഒരു സ്വഭാവ രീതിയായിരിക്കും നിങ്ങൾക്ക്. വർദ്ധിച്ച പ്രതാപവും മത്സര ബുദ്ധിയുമൊക്കെ ഇവർക്ക് ഉണ്ടാവുന്നതാണ്. ഈശ്വര ഭക്തിയോടൊപ്പം തന്നെ ബുദ്ധിയുള്ള ആളുകളുമായിരിക്കും ഇവർ. ചുമലിലോ മാറിടത്തോ ഒക്കെ മറുക് ഉണ്ടാവാനുള്ള സാധ്യതയുമുണ്ട്. ഇത് രേവതി നക്ഷത്രത്തിൽ ജനിച്ച എല്ലാവർക്കും ഇങ്ങനെയൊരു സൗഭാഗ്യങ്ങളൊക്കെ വന്നു ചേരാനുള്ള സാധ്യതയുണ്ട്. ഇനി രേവതി നക്ഷത്രത്തിന്റെ ഒന്നാം പാദത്തിലാണ് നിങ്ങൾ ജനിക്കുന്നതെങ്കിൽ വളരെയധികം സ്നേഹശീലമുള്ള ഒരു ആളായിരിക്കും നിങ്ങൾ. പ്രസാദ ചിത്തരായിരിക്കും. എപ്പോഴും പ്രസാദം നിങ്ങൾക്ക് ഉണ്ടായിരിക്കുന്നതാണ്. കൂടാതെ എല്ലാ കാര്യത്തിലും സാമർഥ്യവും ഉണ്ടായിരിക്കും. വളരെയധികം പാണ്ഡിത്യം നിങ്ങൾക്കുണ്ടാകുന്നതാണ്. ചെറിയ ചെറിയ ക്ലേശങ്ങളൊക്കെ നിങ്ങൾക്ക് അനുഭവപ്പെടേണ്ടി വരും. സത്യത്തിന് വേണ്ടി നിലകൊള്ളുന്നവരും സത്യം പറയുന്നതുമായിരിക്കും ഇവര്. കണ്ണുകൾക്ക് ചെറിയ ചുവപ്പ് നിറമായിരിക്കും. സ്നേഹിതർക്ക് വളരെയധികം ഉപകാരിയായിരിക്കും. വളരെയധികം കീർത്തി വന്ന് ഭവിക്കുന്നതാണ് ഇവർക്ക്. ദാമ്പത്യ ജീവിതം വളരെ സുന്ദരമായിരിക്കും. എന്നാൽ രണ്ടാം പാദത്തിലാണ് ജനിച്ചിരിക്കുന്നതെങ്കിൽ വളരെയധികം തേജസ് ഉണ്ടായിരിക്കും. പക്ഷേ ഉയരം സ്വല്പം കുറവായിരിക്കും. സ്ഥിരമായിട്ടുള്ള ഒരു സാമ്പത്തിക സ്ഥിതിയായിരിക്കും ഇവർക്ക്. മൃദുലമായിട്ടുള്ള ഒരു സ്വഭാവ രീതിയായിരിക്കും. ലോകമര്യാദയൊക്കെ അറിഞ്ഞ് പെരുമാറാൻ നിങ്ങൾക്ക് കഴിയുന്നതാണ്. ധനം കൊണ്ടും ധാന്യം കൊണ്ടും നിങ്ങൾക്ക് വളരെയധികം സമൃദ്ധി ഉണ്ടാവുന്നതാണ്. സമർത്ഥമായിട്ട് നിങ്ങൾക്ക് സംഭാഷണം ചെയ്യുവാൻ നല്ല വശമായിരിക്കും. അധികം ചെലവ് ചെയ്യുന്ന ആളുകളായിരിക്കും നിങ്ങൾ. എങ്കിലും സാമ്പത്തികമായിട്ട് നല്ല ഉന്നതിയിൽ തന്നെയായിരിക്കും. രേവതി നക്ഷത്രത്തിന്റെ മൂന്നാം പാദത്തിലാണ് നിങ്ങൾ ജനിക്കുന്നതെങ്കിലും കുടിലനും ദുർബുദ്ധിയുമായി മാറാനാണ് സാധ്യത. വലിയ ഗുണങ്ങളൊന്നും നിങ്ങളെക്കൊണ്ട് ഉണ്ടാകുകയില്ല. പാപകർമ്മങ്ങളിലൊക്കെ നിങ്ങൾ വളരെയധികം തൽപരനായിരിക്കും. ധനം വേണ്ടത്ര ഉണ്ടാകുകയില്ല. എങ്കിലും ദാനമൊക്കെ നൽകാൻ നിങ്ങൾ വളരെ മുന്നിട്ട് ഇറങ്ങുന്ന ആളുകളാണ്. ബന്ധുക്കളുമായിട്ട് വിരോധമുണ്ടായിരിക്കും.
ബന്ധുക്കളുമായിട്ടെല്ലാം അകന്നു കഴിയാൻ തന്നെയാണ് ഇവരുടെ വിധി. അഭിമാനം ഉണ്ടായിരിക്കുന്ന ആളുകളാണ്. സംഭാഷണത്തിലൊക്കെ സാമർഥ്യം ഇവർക്ക് വേണ്ടുവോളം ഉണ്ടാകും. ഇവർക്ക് എന്നാൽ അഴകും ആരോഗ്യം വേണ്ടുവോളം ഉണ്ട്. വനവാസത്തിലൊക്കെ താല്പര്യം ജനിക്കുന്ന ആളുകളായിരിക്കും. എന്നാൽ നാലാം പാദത്തിലാണ് ജനിക്കുന്നതെങ്കിൽ ഇവര് വളരെയധികം സത്യത്തിന് വേണ്ടി നിലകൊള്ളുന്നവരായിരിക്കും. ശുചിത്വം വളരെയേറെ പ്രാധാന്യമാണ് ഇവർക്ക്. എന്നാൽ ഇവരുടെ ഒരു പോരാഴിക എന്ന് പറയുന്ന കുലത്തെ നശിപ്പിക്കാനുള്ള സാധ്യത ഇവരാൽ വന്നു ചേരുന്നതാണ്. വളരെയധികം ധീരനും ശത്രുക്കളെ ജയിക്കുവാനും ഒക്കെ ഇവർക്ക് കഴിയുന്നതാണ്. കുടുംബജനങ്ങളെയൊക്കെ ഇവർ സംരക്ഷിച്ച് പോരുന്നതാണ്. ദാമ്പത്യ ജീവിതം വളരെ അനുകൂലമായിരിക്കും. സുഹൃത്തുക്കളെ സഹായിക്കുന്ന ആളുകളായിരിക്കും. സൗന്ദര്യമൊക്കെ വേണ്ടുവോളം ഉണ്ടായിരിക്കും ഇവർക്ക്. ഇത്രയുമാണ് രേവതി നക്ഷത്രത്തിന്റെ 4 പാദങ്ങളിൽ ജനിച്ചാലുണ്ടാകുന്ന പൊതുവായിട്ടുള്ള ഫലങ്ങൾ. ഒരു വ്യക്തിയുടെ സ്വഭാവവും ഭാവിയും നിർണ്ണയിക്കുവാനായിട്ട് വ്യക്തമായ സമയം ആവശ്യമാണ്. എങ്കിലും ഒരു വ്യക്തിയുടെ ജീവിതത്തിന്റെ ആദ്യ ഫലസൂചനകൾ നൽകുന്നത് നക്ഷത്രം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇതൊരു പൊതുവായിട്ടുള്ള ഫലമായിട്ട് നിങ്ങൾക്ക് കണക്കാക്കാവുന്നതാണ്. കൂടാതെ മറ്റൊരറിയിപ്പ്, നമ്മളുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങളെ പങ്കെടുപ്പിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജന്മവർഷം, തീയതി എന്നിവ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമ്മളുടെ വീഡിയോകൾ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.